ഇത് ഭയങ്കര ഒരു ഇറക്കമാണ്. അപ്പം ഞാൻ എന്താണ് ഈ കാഴ്ച കാണിക്കുന്നത് ചോദിച്ചാല്, വേദപുസ്തകത്തിലെ ഒരു വാക്കിന് പോലും, ഒരു വള്ളിക്കോ പുള്ളിക്കോ പോലും വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കാം. അവൻ ഒലിവുമലയുടെ ഇറക്കം ഇറങ്ങുമ്പോൾ എന്ന് പറയുന്ന ആ റോഡ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ഭയങ്കര സ്റ്റീപ്പായി കിടക്കുന്ന വലിയ ഒരു ഇറക്കമാണിത്. അപ്പൊ വചനത്തിനകത്ത് ഓരോ വാക്കുകൾക്കും ജീവനുണ്ട്, ശക്തിയുണ്ട്. അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. അത് വന്ന് കാണുമ്പോൾ കുറേം കൂടെ നമ്മൾക്കത് മനസ്സിലാക്കാൻ കഴിയുകയാണ്.
ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശിരസിൽ അവർ മുൾക്കിരീടം ചൂടി എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. മുള്ളുകൊണ്ടുള്ള കിരീടം, അത് അതിൻ്റെ ഒരു അതിൻ്റെ മരം ഇവിടെയുണ്ട്.
ഒലിവുമലയുടെ ഇറക്കം ഇറങ്ങി വരുമ്പോൾ അസാധാരണമായ ഒരു ഇറക്കമാണ് ഈ മൗണ്ട് ഒലിവിസിൽ നിന്ന്. അവിടെയാണ് ഒലിവുമല. ആ മൗണ്ട് ഒലിവിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഈ ഇവിടുന്ന് നടന്നാണ് നമ്മൾ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് വെസ്റ്റേൺ വാളിലേക്കൊക്കെ യാത്ര ചെയ്യേണ്ടത്. ഇത് ഭയങ്കര ഒരു ഇറക്കമാണ്. അപ്പം ഞാൻ എന്താണ് ഈ കാഴ്ച കാണിക്കുന്നത് ചോദിച്ചാല്, വേദപുസ്തകത്തിലെ ഒരു വാക്കിന് പോലും, ഒരു വള്ളിക്കോ പുള്ളിക്കോ പോലും വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കാം. അവൻ ഒലിവുമലയുടെ ഇറക്കം ഇറങ്ങുമ്പോൾ എന്ന് പറയുന്ന ആ റോഡ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ഭയങ്കര സ്റ്റീപ്പായി കിടക്കുന്ന വലിയ ഒരു ഇറക്കമാണിത്. അപ്പൊ വചനത്തിനകത്ത് ഓരോ വാക്കുകൾക്കും ജീവനുണ്ട്, ശക്തിയുണ്ട്. അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. അത് വന്ന് കാണുമ്പോൾ കുറേം കൂടെ നമ്മൾക്കത് മനസ്സിലാക്കാൻ കഴിയുകയാണ്.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഇസ്രായേലിൽ ജെറുസലേമിലായിരിക്കുന്നു. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പിറകിൽ ജെറുസലേം സിറ്റി കാണാം, ജെറുസലേം ദേവാലയം നിന്ന സ്ഥലം കാണാം, മോറിയാമല കാണാം. അതൊക്കെ ഞാൻ നിങ്ങളോട് പിന്നത്തേതിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് ലൂക്കോസ് സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യത്തിൽ, അവൻ ഒലിവുമലയുടെ ഇറക്കത്തിനടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടമെല്ലാം തങ്ങൾ കണ്ട സകല വീര്യപ്രവർത്തികളെയും കുറിച്ച് സന്തോഷിച്ച് അത്യുച്ചത്തിൽ ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ ഞാൻ ഈ ഒലിവ് മൗണ്ടൻ്റെ മുകളിൽ നിന്ന് ആ ഇറക്കം ഇറങ്ങി താഴെ വന്ന് ഇവിടെ നിൽക്കുകയാണ്. ഈ സ്ഥലത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് പറഞ്ഞു. പുരുഷാരത്തിൽ ചില പരീശന്മാർ അവനോട്, ഗുരു, നിന്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് പറഞ്ഞു. കാരണം കർത്താവിനെ അവർ പ്രൈസ് ചെയ്തപ്പോൾ, കർത്താവിനെ അവർ കർത്താവിനെ അവർ മഹത്വപ്പെടുത്തിയപ്പോൾ അതവർക്ക് അത്ര സന്തോഷകരമായില്ല. യേശുവിനെ അവർ എല്ലാവരും ഓണർ ചെയ്തത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിനവൻ, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചരിത്രം പറയുന്നത്. ഈ സ്ഥലത്ത് നിന്നാണ് യേശു കർത്താവ് ഈ പട്ടണത്തെ മുഴുവൻ നോക്കിക്കാണുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് ഈ ജെറുസലേം പൂർണ്ണമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. ജെറുസലേമിനെ നോക്കി ഇവിടെ നിന്നുകൊണ്ട് യേശു കരഞ്ഞു. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. നിന്റെ സന്ദർശനകാലം നീ അറിയാതിരിക്ക കൊണ്ട് നിന്റെ ശത്രുക്കൾ നിന്റെ ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞ് നാല് പുറത്തും ഞെരുക്കി നിന്നെയും നിന്നിലുള്ള നിന്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ടു. നിങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുന്ന കാലം നിനക്ക് വരും. പിന്നെ അവൻ ദേവാലയത്തിൽ ചെന്ന് വിൽക്കുന്നവരെ പുറത്താക്കി. യേശു കർത്താവ് ആ കാര്യം പറഞ്ഞ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സംഭവം നടന്നത് ഇവിടെയാണ്. യേശു കർത്താവ് ഈ പട്ടണത്തെ നോക്കിയാണ് ആ നിലയിൽ സംസാരിച്ചത്. ഈ രാജ്യത്തിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. യുദ്ധത്തിൻ്റെ ശ്രുതികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. യുദ്ധങ്ങൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടെ നല്ല ശൈത്യമാണ്, നല്ല തണുപ്പാണ്. ഈ തണുപ്പത്ത് നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ നാല് ഡിഗ്രിയാണ്. നാല് ഡിഗ്രി ടെമ്പറേച്ചറിൽ നിന്നുകൊണ്ടാണ്. ഫീൽ ലൈക്ക് ടു ആണ്, ഫീൽ ലൈക്ക് ടു. അപ്പോൾ നല്ല തണുപ്പുണ്ട്. എന്നാലും നമുക്കൊന്നിച്ച് കുറച്ച് സമയം, ജിജി പാസ്റ്ററോടൊന്ന് എൻ്റെ അടുത്ത് വരാമെങ്കിൽ കുറച്ച് സമയം നമുക്ക് ജെറുസലേമിന് വേണ്ടി, ഇസ്രായേലിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ബൈബിൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ജെറുസലേമിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്, ഇസ്രായേലിനായിട്ട് പ്രാർത്ഥിക്കുക എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളും ഞങ്ങളോടൊപ്പം കരങ്ങളെ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ. ഇതിന് ചുറ്റുപാടും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ഒത്തിരി പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിലെ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും നമുക്കൊരു നിമിഷം ജെറുസലേമിന് വേണ്ടിയിട്ട്, ഇസ്രായേലിൻ്റെ സമാധാനത്തിനായിട്ട്, ഈ ദേശത്തിനായിട്ട്, വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഇസ്രായേലിൻ്റെ സമാധാനത്തിനായിട്ട്, ജെറുസലേമിൻ്റെ സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ഇതിലൂടെ കർത്താവ് തരികയാണ്. നിങ്ങളുടെ കരങ്ങളെയും കൂടെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഈ ദേശത്തെ ഒന്ന് നോക്കി ഒന്ന് പ്രാർത്ഥിച്ചേ. യേശുവെ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ സമാധാനം ഈ ദേശത്തിൻ്റെ മുകളിൽ ഉണ്ടാകട്ടെ. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ ജെറുസലേമേ, ഞാൻ നിന്നെ മറയ്ക്കുവാൻ ആഗ്രഹിച്ചു എന്ന് യേശു കർത്താവ് പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ ഓർക്കുകയാണ്. പിതാവേ, അങ്ങയുടെ പ്രവചനങ്ങൾ ഓരോന്നും ഈ ദേശത്തിൽ നിവർത്തീകരിക്കപ്പെട്ടു. കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ ആ ആലയം തകർക്കപ്പെടുവാനിടയായിത്തീർന്നു. എന്നാൽ വീണ്ടും ആ ജെറുസലേം ദേവാലയം പണിയുവാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ കർത്താവായ യേശുവെ, അങ്ങയുടെ വരവേറ്റവും അടുത്തിരിക്കുമ്പോൾ ഞങ്ങളൊന്നിച്ച് ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ, ഈ ദേശത്തെ ബ്ലസ് ചെയ്യുകയാണ്. Lord, we bless Jerusalem, Father God. We bless this nation, Father God, in the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ, നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ കാണുന്ന ഗോൾഡൻ കളർ ആ ടോമ്പ് കാണുന്നുണ്ടല്ലോ, അവിടെയാണ് നേരത്തെ ജെറുസലേം ദേവാലയം നിലനിന്നിരുന്നത്. മോറിയ മല അവിടെയായിരുന്നു. ഇങ്ങനെ ഒത്തിരി ചരിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശിരസിൽ അവർ മുൾക്കിരീടം ചൂടി എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, മുള്ളുകൊണ്ടുള്ള കിരീടം. അത് അതിൻ്റെ ഒരു അതിൻ്റെ മരം ഇവിടെയുണ്ട്. ഈ മരത്തിൻ്റെ മുള്ളുപയോഗിച്ചാണ് മുൾക്കിരീടം ഉണ്ടാക്കുന്നത്. വളരെ ഷാർപ്പാണ്, വളരെ ഷാർപ്പാണ്. ഇത് നമ്മുടെ കയ്യിൽ കൊണ്ടാൽ വെരി ഷാർപ്പ്, വളരെ കനമുള്ളതാണ്, വളരെ കനമുള്ളതും വളരെ ഷാർപ്പുമാണിത്. ഇതുകൊണ്ട് ആണ് മുൾക്കിരീടം മെനഞ്ഞ് യേശുവിൻ്റെ ശിരസിൽ അടിച്ചിറക്കിയത്.